ജീവിതം ഒരു യുദ്ധക്കളമാണ്. അവിടെ മറ്റുള്ളവരുടെ വാക്കുകളും അഭിപ്രായങ്ങളും നമ്മുടെ മനസ്സിനെ കീഴടക്കാൻ ശ്രമിക്കുന്നു. വിമർശനങ്ങളുടെ അമ്പുകളും നിന്ദകളുടെ കൊടുങ്കാറ്റുകളും നമ്മെ തളർത്താനിടയുണ്ട്. എന്നാൽ ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ ആന്തരിക ശക്തിയും ബുദ്ധിപരമായ തന്ത്രങ്ങളും നമുക്ക് ആവശ്യമാണ്. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ പ്രാചീന ഭാരതത്തിലെ മഹാതന്ത്രജ്ഞനായ ആചാര്യ ചാണക്യന്റെ ജ്ഞാനം നമ്മെ വഴി നടത്തുന്നു. ചാണക്യൻ ഒരു ദാർശനികൻ മാത്രമല്ല, ജീവിതത്തിന്റെ പ്രായോഗിക വശങ്ങൾ മനസ്സിലാക്കിയ യോദ്ധാവ് കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് മറ്റുള്ളവരുടെ ചിന്തകൾ നമ്മുടെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കാൻ അനുവദിക്കരുത് എന്നാണ്. ഇവിടെ വിശകലനം ചെയ്യുന്ന 10 ചാണക്യതന്ത്രങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒരു കോട്ടയാക്കി മാറ്റാനും ജീവിതത്തിന്റെ ഓരോ വെല്ലുവിളിയെയും നേരിടാനും നിങ്ങളെ പ്രാപ്തരാക്കും. ഈ യാത്രയിൽ നിങ്ങളുടെ ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് എന്ന് തിരിച്ചറിയുക. ഒന്നാമത്തെ തന്ത്രം സ്വന്തം മൂല്യത്തിന്റെ കോട്ട നിർമ്മിക്കുക എന്നുള്ളതാണ്. ചാണക്യൻ പറഞ്ഞു, നിന്റെ ആത്മാഭിമാനം ഒരു കോട്ടയാണ് എന്ന്. അതിനെ ശത്രുവിന്റെ വാക്കുകൾ കൊണ്ട് തകർക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. ഓരോ മനുഷ്യനും അനന്യമായ മൂല്യവും കഴിവുകളുമുള്ളവനാണ്. നിന്റെ ഈ മൂല്യം നിന്റെ ജനനം മുതൽ നിന്റേതാണ്. അതാരുടെയും അഭിപ്രായങ്ങൾക്ക് മാറ്റം വരുത്താനാവുകയില്ല. ഈ മൂല്യത്തെ തിരിച്ചറിയുന്നതാണ് ആദ്യത്തെ തന്ത്രം. മറ്റുള്ളവരുടെ ചിന്തകൾ നിന്റെ മനസ്സിനെ നശിപ്പിക്കുന്നത് എപ്പോഴാണ്? ആരെങ്കിലും നിന്റെ കഴിവുകളെ ചോദ്യം ചെയ്യുമ്പോൾ, നിന്റെ സ്വപ്നങ്ങളെ പരിഹസിക്കുമ്പോൾ, അല്ലെങ്കിൽ നിന്നെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ. ഈ വാക്കുകൾ നിന്റെ ആത്മവിശ്വാസത്തെ തകർക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ നിന്റെ മൂല്യം ബാഹ്യമായ അംഗീകാരങ്ങളെ ആശ്രയിക്കുന്നില്ല. നിന്റെ ശക്തി നിന്റെ ഉള്ളിൽ, നിന്റെ അനുഭവങ്ങളിലും പോരാട്ടങ്ങളിലും രൂപപ്പെട്ടതാണ്. ഈ തന്ത്രം എങ്ങനെ പ്രയോഗിക്കാം? ഓരോ ദിവസവും നിന്റെ നേട്ടങ്ങളെ എത്ര ചെറുതാണെങ്കിലും ഓർത്തെടുക്കുക. ഒരു ഡയറിയിൽ നിന്റെ കഴിവുകളും ശക്തികളും എഴുതി വയ്ക്കുക. മറ്റുള്ളവർ നിന്നെ വിമർശിക്കുമ്പോൾ ഇവർ എൻ്റെ പൂർണ്ണത മനസ്സിലാക്കുന്നില്ല എന്ന് സ്വയം ഓർമ്മിപ്പിക്കുക. നിന്റെ മൂല്യത്തെ ആഘോഷിക്കുന്നവരോടൊപ്പം സമയം ചിലവഴിക്കുക. അവർ നിന്റെ കോട്ടയെ കൂടുതൽ ശക്തമാക്കും. സ്വന്തം മൂല്യം തിരിച്ചറിയുമ്പോൾ നിന്റെ മനസ്സൊരു അജയ്യമായ കോട്ടയായി മാറും. മറ്റുള്ളവരുടെ വാക്കുകൾ ആ കോട്ടയുടെ മതിലുകളെ തൊടുക പോലുമില്ല. ഈ തന്ത്രം നിന്നെ ആത്മവിശ്വാസത്തിന്റെ ഉയരങ്ങളിലേക്ക് നയിക്കും. ചാണക്യന്റെ ഈ ജ്ഞാനം നിന്റെ ജീവിതത്തിൽ ഒരു വെളിച്ചമായി മാറട്ടെ. നിന്നെ എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ പ്രാപ്തനാക്കട്ടെ.
രണ്ടാമത്തെ തന്ത്രം ലക്ഷ്യത്തിന്റെ പാതയിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഒരു യോദ്ധാവ് ശത്രുവിന്റെ ശബ്ദത്തിൽ തളരുന്നില്ല. അവന്റെ കണ്ണുകൾ ലക്ഷ്യത്തിൽ ഉറച്ചിരിക്കുന്നു. ചാണക്യന്റെ വാക്കുകൾ: ജീവിതത്തിൽ നിന്റെ ലക്ഷ്യങ്ങൾ നിന്റെ ദിശാസൂചിയാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ആ ദിശയിൽ നിന്ന് നിന്നെ തെറ്റിക്കാൻ ശ്രമിക്കും. ഈ തന്ത്രം നിന്നെ ഉറച്ച പാതയിൽ നിലനിർത്തുന്നു. എന്താണ് ഈ തന്ത്രത്തിന്റെ പ്രാധാന്യം? മറ്റുള്ളവർ നിന്റെ സ്വപ്നങ്ങളെ അസാധ്യമെന്ന് വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ നിന്റെ തിരഞ്ഞെടുപ്പുകളെ ചോദ്യം ചെയ്യുമ്പോൾ നിന്റെ മനസ്സ് സംശയത്തിന്റെ കുരുക്കിൽ അകപ്പെടാം. ഈ സംശയങ്ങൾ നിന്റെ ലക്ഷ്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നു. എന്നാൽ ഒരു യഥാർത്ഥ യോദ്ധാവിനെ പോലെ നിന്റെ ലക്ഷ്യത്തിന്റെ വെളിച്ചത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എങ്ങനെ ഈ തന്ത്രം ജീവിതത്തിൽ ഉപയോഗിക്കാം? നിന്റെ ലക്ഷ്യങ്ങൾ വ്യക്തമായി നിർവചിക്കുക, അവ എഴുതി വയ്ക്കുക. ഓരോ ദിവസവും ഒരു ചെറിയ ചുവടുവെപ്പെങ്കിലും ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങുക. മറ്റുള്ളവർ നിന്നെ തളർത്താൻ ശ്രമിക്കുമ്പോൾ എൻ്റെ പാത എനിക്ക് വ്യക്തമാണ് എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. നിന്റെ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്നവരുമായി ചർച്ച ചെയ്യുക. അവർ നിന്റെ യാത്രയ്ക്ക് ഊർജം പകരും. ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മറ്റുള്ളവരുടെ വാക്കുകൾ വെറും പശ്ചാത്തല സംഗീതമായി മാറുന്നു. നിന്റെ മനസ്സ് ഒരു യോദ്ധാവിൻ്റേതുപോലെ ഉറച്ചതാകുന്നു. ചാണക്യന്റെ ഈ തന്ത്രം നിന്നെ വിജയത്തിന്റെ ഉയരങ്ങളിലേക്ക് നയിക്കും. നിന്റെ ലക്ഷ്യങ്ങൾ നിന്റെ ശക്തിയാണ്. അവയിൽ ഉറച്ചു നിന്ന് ജീവിതത്തിന്റെ ഓരോ പോരാട്ടവും ജയിക്കുക. മൂന്നാമത്തെ തന്ത്രം നെഗറ്റീവ് വാക്കുകളെ അരിപ്പയിൽ അരിക്കുക എന്നുള്ളതാണ്. ചാണക്യൻ പറഞ്ഞു, എല്ലാ ധാന്യവും ഭക്ഷണമാകുന്നില്ല എന്ന്. ഉപയോഗപ്രദമായവ മാത്രം സ്വീകരിക്കുക. ജീവിതത്തിൽ മറ്റുള്ളവരുടെ വാക്കുകൾ ഒരരിപ്പയിൽ അരിച്ചെടുക്കേണ്ട ധാന്യങ്ങളാണ്. നിന്റെ മനസ്സിനെ വളർത്തുന്നവ മാത്രം സ്വീകരിക്കുക, ബാക്കിയുള്ളവ കാറ്റിൽ പറത്തുക. ഈ തന്ത്രം നിന്റെ മനസ്സിനെ വിഷലിപ്തമായ ചിന്തകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. മറ്റുള്ളവരുടെ നെഗറ്റീവ് അഭിപ്രായങ്ങൾ നിന്റെ മനസ്സിനെ എങ്ങനെ നശിപ്പിക്കുന്നു? നിനക്ക് ഇത് ചെയ്യാൻ കഴിയുകയില്ല, നീ ഇതിന് യോഗ്യനല്ല തുടങ്ങിയ വാക്കുകൾ നിന്റെ ആത്മവിശ്വാസത്തെ കവർന്നെടുക്കുന്നു. ഈ വാക്കുകൾ നിന്റെ മനസ്സിനെ വിഷമയമാക്കി മാറ്റുന്നു. എന്നാൽ ഈ തന്ത്രം പഠിക്കുന്നതിലൂടെ ഈ വാക്കുകളെ തിരഞ്ഞെടുത്ത് നിന്റെ മനസ്സിനെ ശുദ്ധമായി നിലനിർത്താനാകും. ഈ തന്ത്രം എങ്ങനെ പ്രവർത്തനക്ഷമമാക്കാം? വിമർശനം കേൾക്കുമ്പോൾ ഈ അഭിപ്രായം എൻ്റെ വളർച്ചയ്ക്ക് ഉപകരിക്കുമോ എന്ന് സ്വയം ചോദിക്കുക. ഉപകാരപ്രദമല്ലെങ്കിൽ അവ അവഗണിക്കുക. ഒരു മന്ത്രം സ്വീകരിക്കുക. നിന്റെ വാക്കുകൾ എൻ്റെ മനസ്സിനെ തൊടുകയില്ല എന്ന് സ്വയം പറയുക. നിന്റെ ശ്രദ്ധ നിന്റെ ലക്ഷ്യങ്ങളിലും പോസിറ്റീവ് ബന്ധങ്ങളിലും നിലനിർത്തുക. ഇത് മനസ്സിനെ ശുദ്ധവും ശക്തവുമാക്കും. നെഗറ്റീവ് വാക്കുകളെ അരിച്ചെടുക്കുമ്പോൾ നിന്റെ മനസ്സൊരു ശുദ്ധമായ തടാകമായി മാറുന്നു. അവിടെ വിഷലിപ്തമായ ചിന്തകൾക്കിടമില്ല. ഈ ചാണക്യതന്ത്രം നിന്റെ ആന്തരിക ശാന്തിയെ വർദ്ധിപ്പിക്കുന്നു. നിന്റെ മനസ്സിനെ സംരക്ഷിക്കുന്നത് നിന്റെ ഉത്തരവാദിത്വമാണ്. ഈ തന്ത്രം ഉപയോഗിച്ച് നിന്റെ ജീവിതത്തെ വിഷമുക്തവും വിജയപ്രദവുമാക്കി മാറ്റുക.
നാലാമത്തെ തന്ത്രം ആത്മവിശ്വാസമാണ് ആയുധം എന്നുള്ളതാണ്. ആത്മവിശ്വാസമുള്ളവനെ ശത്രുവിന്റെ വാളിനു പോലും തകർക്കാനാവുകയില്ല എന്ന് ചാണക്യൻ പറയുന്നു. ആത്മവിശ്വാസം ഒരു അദൃശ്യ കവചമാണ്. അത് മറ്റുള്ളവരുടെ വാക്കുകളിൽ നിന്ന് നിന്നെ സംരക്ഷിക്കുന്നു. ഈ തന്ത്രം നിന്റെ ഉള്ളിലെ യോദ്ധാവിനെ ഉണർത്തുന്നു. നിന്റെ തീരുമാനങ്ങളിൽ വിശ്വാസം വളർത്തുക. അത് നിന്നെ അജയ്യനാക്കും. മറ്റുള്ളവരുടെ ചിന്തകൾ നിന്റെ ആത്മവിശ്വാസത്തെ എങ്ങനെ ബാധിക്കുന്നു? നിന്റെ തീരുമാനം തെറ്റാണ്, നിനക്ക് വിജയിക്കാൻ കഴിയുകയില്ല തുടങ്ങിയ വാക്കുകൾ നിന്റെ മനസ്സിൽ സംശയത്തിന്റെ വിത്തുകൾ പാകുന്നു. ഈ സംശയങ്ങൾ നിന്റെ മുന്നോട്ടുള്ള യാത്രയെ തടസ്സപ്പെടുത്തുന്നു. എന്നാൽ ആത്മവിശ്വാസമുള്ളവന് ഈ വാക്കുകൾ വെറും കാറ്റാണ്. അവന്റെ മനസ്സിനെ തൊടാൻ പോലും കഴിയാത്തവ. ആത്മവിശ്വാസം വളർത്താൻ എന്ത് ചെയ്യണം? നിന്റെ മുൻകാല വിജയങ്ങളെ ഓർക്കുക. അവ നിന്റെ ശക്തിയുടെ തെളിവാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുക. അത് നിന്റെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കും. ഞാൻ എൻ്റെ പാതയിൽ ശരിയാണ് എന്ന് ദിവസവും സ്വയം ഓർമ്മിപ്പിക്കുക. നിന്റെ ശരീരഭാഷ ശക്തമാക്കുക. നേരെ നിൽക്കുക. ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക. ആത്മവിശ്വാസം നിന്റെ മനസ്സിനെ ഒരു യോദ്ധാവിന്റെ കവചമാക്കി മാറ്റുന്നു. മറ്റുള്ളവരുടെ വാക്കുകൾ ആ കവചത്തിൽ തട്ടി തകരുന്നു. ചാണക്യന്റെ ഈ തന്ത്രം നിന്റെ ജീവിതത്തെ ധൈര്യത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നു. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. നിന്റെ വിജയം അനിവാര്യമായി തീരും. അഞ്ചാമത്തെ തന്ത്രം ക്രിയാത്മക സഖ്യങ്ങൾ തേടുക എന്നുള്ളതാണ്. ചാണക്യൻ പറഞ്ഞു, നിന്റെ സഖ്യങ്ങൾ നിന്റെ ശക്തിയാണ് എന്ന്. ശരിയായവരെ തിരഞ്ഞെടുക്കുക. ജീവിതത്തിൽ നിന്നെ പ്രചോദിപ്പിക്കുകയും ഉയർത്തുകയും ചെയ്യുന്നവർ നിന്റെ യഥാർത്ഥ സൈന്യമാണവർ. ഈ തന്ത്രം നിന്നെ ശരിയായ ആളുകളുമായി ബന്ധിപ്പിക്കുന്നു. പോസിറ്റീവ് സഖ്യങ്ങൾ നിന്റെ മനസ്സിനെ മറ്റുള്ളവരുടെ വിഷലിപ്തമായ ചിന്തകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. മറ്റുള്ളവരുടെ നെഗറ്റീവ് ചിന്തകൾ നിന്നെ എങ്ങനെ ബാധിക്കുന്നു? നിന്റെ സ്വപ്നങ്ങൾ വെറും ഭ്രാന്താണ് എന്ന് പറയുന്നവർ നിന്റെ ഊർജം കവരുകയാണ്. അത്തരം ആളുകൾ നിന്റെ മനസ്സിനെ വിഷമയമാക്കി മാറ്റുന്നു. എന്നാൽ പോസിറ്റീവ് ആളുകൾ, നിന്റെ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്നവർ, നിന്നെ പ്രോത്സാഹിപ്പിക്കുന്നവർ നിന്റെ മനസ്സിനെ ശക്തമാക്കുന്നു. ഈ തന്ത്രം എങ്ങനെയാണ് പ്രയോഗിക്കുക? നിന്റെ ജീവിതത്തിലെ ആളുകളെ വിലയിരുത്തുക. അവർ നിന്നെ ഉയർത്തുന്നവരാണോ അതോ താഴ്ത്തുന്നവരാണോ? നിന്റെ ലക്ഷ്യങ്ങളെ ആഘോഷിക്കുന്നവരുമായി കൂടുതൽ സമയം ചെലവഴിക്കുക. പ്രചോദനാത്മകമായ പുസ്തകങ്ങൾ വായിക്കുക. പോസിറ്റീവ് സന്ദേശങ്ങൾ കേൾക്കുക. നിന്റെ സഖ്യങ്ങൾ നിന്റെ മനസ്സിന്റെ കാവലാളുകളാണ്. പോസിറ്റീവ് സഖ്യങ്ങൾ നിന്റെ മനസ്സിനെ ഒരു പൂന്തോട്ടമാക്കി മാറ്റുന്നു. അവിടെ പ്രചോദനവും ശക്തിയും വളരുന്നു. മറ്റുള്ളവരുടെ വിഷലിപ്തമായ ചിന്തകൾ ആ പൂന്തോട്ടത്തെ തൊടുകയേയില്ല. ചാണക്യന്റെ ഈ തന്ത്രം നിന്റെ ജീവിതത്തെ പ്രകാശമാനമാക്കുന്നു. ശരിയായ സഖ്യങ്ങൾ തിരഞ്ഞെടുക്കുക. നിന്റെ വിജയം അവരോടൊപ്പം പങ്കുവയ്ക്കുക.
ആറാമത്തെ തന്ത്രം വിമർശനത്തെ പ്രയോജനപ്രദമായി സ്വീകരിക്കുക എന്നുള്ളതാണ്. വിമർശനം ഒരു കണ്ണാടിയാണ്, അതിനെ ശരിയായി ഉപയോഗിക്കുക. ചാണക്യന്റെ ഉൾക്കാഴ്ച എല്ലാ വിമർശനവും നിന്നെ തകർക്കാനാവുകയില്ല എന്ന് പഠിപ്പിക്കുന്നു. ചിലത് നിന്റെ വളർച്ചയ്ക്കുള്ള വഴികാട്ടിയാണ്. ഈ തന്ത്രം വിമർശനത്തെ നിന്റെ ശക്തിയാക്കി മാറ്റുന്നു. ശരിയായ വിമർശനം തിരഞ്ഞെടുക്കുക, ബാക്കിയുള്ളവ അവഗണിക്കുക. മറ്റുള്ളവരുടെ വിമർശനം എങ്ങനെ നിന്നെ ബാധിക്കും? നിന്റെ പ്രവൃത്തി മോശമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് നിന്റെ മനസ്സിനെ വേദനിപ്പിക്കാം. എന്നാൽ എല്ലാ വിമർശനവും ഒരുപോലെയല്ല. ഉപകാരപ്രദമായവ നിന്റെ കഴിവുകളെ മെച്ചപ്പെടുത്തുന്നു, അനാവശ്യമായവ നിന്റെ ആത്മവിശ്വാസത്തെ തകർക്കുന്നു. ഈ തന്ത്രം ഈ വ്യത്യാസം മനസ്സിലാക്കാൻ നിന്നെ പ്രേരിപ്പിക്കുന്നു. വിമർശനത്തെ എങ്ങനെ തന്ത്രപരമായി കൈകാര്യം ചെയ്യാം? വിമർശനം കേൾക്കുമ്പോൾ ശാന്തമായി വിലയിരുത്തുക. ഇതെന്റെ വളർച്ചയ്ക്ക് സഹായകമാണോ എന്ന് ചിന്തിക്കുക. ഉപകാരപ്രദമെങ്കിൽ അതിനെ സ്വീകരിക്കുക, നന്ദി പറയുക, അല്ലെങ്കിൽ അതിനെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. ഈ വിമർശനം എൻ്റെ ലക്ഷ്യങ്ങളെ ബാധിക്കുകയില്ല എന്ന് സ്വയം ഓർമ്മിപ്പിക്കുക. ശരിയായ വിമർശനം നിന്റെ വളർച്ചയുടെ പടിക്കെട്ടാണ്. വിമർശനത്തെ തന്ത്രപരമായി സ്വീകരിക്കുമ്പോൾ നിന്റെ മനസ്സ് ഒരു വിദ്യാർത്ഥിയുടേതുപോലെയായി മാറുന്നു. എല്ലാത്തിൽ നിന്നും പഠിക്കുന്നു. മറ്റുള്ളവരുടെ അനാവശ്യ വാക്കുകൾ നിന്നെ തൊടുകയില്ല. ചാണക്യന്റെ ഈ തന്ത്രം നിന്റെ ജീവിതത്തെ ശക്തവും ബുദ്ധിപരവുമാക്കി മാറ്റുന്നു. വിമർശനത്തെ നിന്റെ സുഹൃത്താക്കി മാറ്റൂ, അത് നിന്നെ വിജയത്തിലേക്ക് നയിക്കും. ഏഴാമത്തെ തന്ത്രം മനസ്സിന്റെ ശാന്തത കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ചാണക്യൻ പറഞ്ഞു, ശാന്തമായ മനസ്സ് യുദ്ധം ജയിക്കുന്നു എന്ന്. ജീവിതത്തിന്റെ കൊടുങ്കാറ്റുകൾക്കിടയിൽ മനസ്സിന്റെ ശാന്തത നിന്റെ ഏറ്റവും വലിയ ശക്തിയാണ്. ഈ തന്ത്രം നിന്റെ മനസ്സിനെ മറ്റുള്ളവരുടെ വാക്കുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ശാന്തമായ മനസ്സ് നിന്നെ വിജയത്തിന്റെ പാതയിൽ നിലനിർത്തുന്നു. മറ്റുള്ളവരുടെ ചിന്തകൾ എങ്ങനെ നിന്റെ ശാന്തത നശിപ്പിക്കുന്നു? നിന്റെ തീരുമാനം വിഡ്ഢിത്തമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിന്റെ മനസ്സ് അസ്വസ്ഥമാകുന്നു. ഈ അസ്വസ്ഥത നിന്റെ ചിന്തകളെ മങ്ങലുള്ളതാക്കുന്നു, തീരുമാനങ്ങൾ തെറ്റിക്കുന്നു. എന്നാൽ ശാന്തമായ മനസ്സിന് ഈ വാക്കുകൾ ഒരു തടസ്സമല്ല. ഈ തന്ത്രം നിന്റെ മനസ്സിനെ ശുദ്ധവും ശക്തവുമാക്കുന്നു. മനസ്സിന്റെ ശാന്തത എങ്ങനെ നിലനിർത്താം? ധ്യാനം, യോഗ അല്ലെങ്കിൽ ശ്വസന വ്യായാമങ്ങൾ മുതലായവ പരിശീലിക്കുക. ഓരോ ദിവസവും 10 മിനിറ്റ് നിന്റെ മനസ്സിനായി മാറ്റിവെക്കുക. പ്രകൃതിയോടൊപ്പം സമയം ചെലവഴിക്കുക. അത് നിന്റെ മനസ്സിനെ പുതുക്കമുള്ളതാക്കും. എൻ്റെ ശാന്തത എൻ്റെ ശക്തിയാണ് എന്ന് സ്വയം ഓർമ്മിപ്പിക്കുക. ഈ പരിശീലനങ്ങൾ നിന്റെ മനസ്സിനെ അജയ്യമാക്കും. ശാന്തമായ മനസ്സൊരു സമുദ്രം പോലെയാണ്.
അതിനെ ഒരു കല്ലുപോലും അലോസരപ്പെടുത്തുകയില്ല. മറ്റുള്ളവരുടെ വാക്കുകൾ ആ സമുദ്രത്തിൽ അലിഞ്ഞുപോകുന്നു. ചാണക്യന്റെ ഈ തന്ത്രം നിന്റെ ജീവിതത്തെ സമാധാനപൂർണമാക്കി മാറ്റും. ശാന്തതയോടെ മുന്നോട്ട് പോവുക. വിജയം നിനക്കുള്ളതാണ്. എട്ടാമത്തെ തന്ത്രം നിന്റെ കഥയുടെ രചയിതാവ് നീ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്. നിന്റെ വിധി നിന്റെ കൈകളിലാണ്. ചാണക്യന്റെ മന്ത്രം: ജീവിതത്തിന്റെ പുസ്തകത്തിൽ നീയാണ് രചയിതാവ്. മറ്റുള്ളവർ നിന്റെ കഥയുടെ ദിശ നിർണയിക്കാൻ ശ്രമിക്കും, പക്ഷെ അവസാന വാക്ക് നിന്റേതായിരിക്കണം. ഈ തന്ത്രം നിന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം നിന്റെ കൈകളിൽ നൽകുന്നു. മറ്റുള്ളവരുടെ ചിന്തകൾ എങ്ങനെ നിന്റെ കഥയെ ബാധിക്കുന്നു? നിനക്കിത് ചെയ്യാൻ കഴിയുകയില്ല, നിന്റെ പാത തെറ്റാണ് എന്നവർ പറയുമ്പോൾ നിന്റെ മനസ്സ് അവരുടെ കഥയിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. ഈ വാക്കുകൾ നിന്റെ സ്വന്തം കഥയെ മറന്നുപോകാൻ ഇടയാക്കുന്നു. എന്നാൽ ഈ തന്ത്രം നിന്നെ ഓർമ്മിപ്പിക്കുന്നു, നിന്റെ ജീവിതം നിന്റെ രചനയാണ്. നിന്റെ കഥയെ എങ്ങനെ നിന്റേതാക്കാം? നിന്റെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും വ്യക്തമായി എഴുതുക. ഓരോ തീരുമാനവും ഇത് എൻ്റെ കഥയെ എങ്ങനെ മെച്ചപ്പെടുത്തും എന്ന ചോദ്യത്തോടെ എടുക്കുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ഉപദേശമായി കാണുക. എന്നാൽ അവസാന തീരുമാനം നിന്റേത് മാത്രമായിരിക്കണം. നിന്റെ കഥയെ ആഘോഷിക്കുന്നവരുമായി ബന്ധപ്പെടുക. നിന്റെ കഥയുടെ രചയിതാവായിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ വാക്കുകൾ വെറും നിർദ്ദേശങ്ങൾ മാത്രമാണ്. നിന്റെ മനസ്സ് സ്വതന്ത്രവും ശക്തവുമാകുന്നു. ചാണക്യന്റെ ഈ തന്ത്രം നിന്റെ ജീവിതത്തെ നിന്റെ മാസ്റ്റർ പീസാക്കി മാറ്റുന്നു. നിന്റെ പേന ഉയർത്തുമ്പോൾ നിന്റെ വിജയഗാഥ എഴുതുക. ഒൻപതാമത്തെ തന്ത്രം അനാവശ്യ വാക്കുകളെ കാറ്റിൽ പറത്തുക എന്നുള്ളതാണ്. ചാണക്യൻ പറഞ്ഞു, നിന്റെ ജീവിതത്തിൽ പ്രസക്തിയില്ലാത്തവരുടെ വാക്കുകൾ വെറും ശബ്ദം മാത്രമാണ് എന്ന്. ജീവിതത്തിൽ എല്ലാവരുടെയും അഭിപ്രായം പ്രധാനമല്ല. അനാവശ്യ വാക്കുകൾ നിന്റെ മനസ്സിനെ ഭാരമുള്ളതാക്കുന്നു. ഈ തന്ത്രം ആ വാക്കുകളെ കാറ്റിൽ പറത്തി നിന്റെ മനസ്സിനെ ലഘുവാക്കുന്നു. അനാവശ്യ വാക്കുകൾ എങ്ങനെ നിന്നെ ബാധിക്കുന്നു? നിന്റെ തൊഴിൽ മോശമാണ്, നിന്റെ രൂപം അത്ര നല്ലതല്ല എന്ന് പറയുന്നവർ നിന്റെ മനസ്സിനെ വിഷമയമാക്കുന്നു. ഈ വാക്കുകൾ പലപ്പോഴും നിന്റെ ജീവിതത്തിന് യാതൊരു പ്രസക്തിയുമില്ല. ഈ തന്ത്രം നിന്നെ പഠിപ്പിക്കുന്നു, നിന്റെ യാത്രയിൽ സ്വാധീനമില്ലാത്തവരുടെ വാക്കുകൾ അവഗണിക്കുക എന്ന്. ഈ തന്ത്രം എങ്ങനെ പ്രയോഗിക്കാം? വിമർശനം കേൾക്കുമ്പോൾ ഈ വ്യക്തി എൻ്റെ ജീവിതത്തിൽ പ്രാധാന്യമുള്ളതാണോ എന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ അവരുടെ വാക്കുകൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. എൻ്റെ മനസ്സ് ഈ വാക്കുകൾക്ക് മുകളിലാണ് എന്ന് സ്വയം ഓർമ്മിപ്പിക്കുക. നിന്റെ ശ്രദ്ധ നിന്റെ ലക്ഷ്യങ്ങളിലും പ്രധാനപ്പെട്ട ബന്ധങ്ങളിലും നിലനിർത്തുക. അനാവശ്യ വാക്കുകളെ അവഗണിക്കുമ്പോൾ നിന്റെ മനസ്സൊരു പക്ഷിയെപ്പോലെ സ്വതന്ത്രമാകുന്നു. ആകാശത്ത് പറക്കുന്നു. മറ്റുള്ളവരുടെ ശബ്ദങ്ങൾ നിന്നെ തൊടുകയില്ല. ചാണക്യന്റെ ഈ തന്ത്രം നിന്റെ ജീവിതത്തെ ലഘുവും സന്തോഷപ്രദവുമാക്കി മാറ്റും. നിന്റെ മനസ്സിനെ സ്വതന്ത്രമാക്കൂ. നിന്റെ വിജയം ആകാശത്തോളം ഉയരട്ടെ.
പത്താമത്തെ തന്ത്രം സ്വയം സ്നേഹത്തിന്റെ കവചം ധരിക്കുക എന്നുള്ളതാണ്. സ്വന്തം ഹൃദയത്തെ സ്നേഹിക്കുന്നവനെ ആർക്കും തോൽപ്പിക്കാനാവുകയില്ല എന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. സ്വയം സ്നേഹം ഒരു കവചമാണ്. അത് മറ്റുള്ളവരുടെ വാക്കുകളിൽ നിന്ന് സ്വയം സംരക്ഷിക്കുന്നു. ഈ തന്ത്രം നിന്നോട് തന്നെ ദയ കാണിക്കാൻ പഠിപ്പിക്കുന്നു. സ്വന്തം ശക്തിയിൽ വിശ്വസിക്കുക. നിന്റെ മനസ്സ് അജയ്യമാകും. മറ്റുള്ളവരുടെ ചിന്തകൾ എങ്ങനെ നിന്റെ സ്വയം സ്നേഹത്തെ ബാധിക്കുന്നു? നിന്നെ ഒന്നിനും കൊള്ളുകയില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിന്റെ മനസ്സ് സ്വന്തം മൂല്യത്തെ ചോദ്യം ചെയ്യുന്നു. ഈ വാക്കുകൾ നിന്റെ ആത്മവിശ്വാസത്തെ തകർക്കുന്നു. എന്നാൽ സ്വയസ്നേഹം ഈ വാക്കുകളെ ചെറുക്കുന്നു. ഈ തന്ത്രം നിന്നെ സ്വയം അംഗീകരിക്കുവാൻ പഠിപ്പിക്കുന്നു. സ്വയം സ്നേഹം എങ്ങനെ വളർത്താം? ഓരോ ദിവസവും നിന്റെ നേട്ടങ്ങളെ ആഘോഷമാക്കുക. എത്ര ചെറുതാണെങ്കിലും ഞാൻ എൻ്റെ യാത്രയിൽ മികച്ചവനാണ് എന്ന് സ്വയം പറയുക. നിന്റെ ശരീരത്തെയും മനസ്സിനെയും പരിപാലിക്കുക. നല്ല ഭക്ഷണം കഴിക്കുക, വിശ്രമിക്കുക. നിന്റെ പോരായ്മകളെ പോലും സ്നേഹിക്കുക. അവ നിന്റെ അനന്യതയാണ്. സ്വയം സ്നേഹത്തിന്റെ കവചം ധരിക്കുമ്പോൾ മറ്റുള്ളവരുടെ വാക്കുകൾ നിന്റെ മനസ്സിനെ തൊടുകയില്ല. നിന്റെ ഹൃദയം ശക്തവും പ്രകാശമാനവുമാകുന്നു. ചാണക്യന്റെ ഈ തന്ത്രം നിന്റെ ജീവിതത്തെ സന്തോഷവും വിജയവും നിറഞ്ഞതാക്കുന്നു. സ്വന്തം ഹൃദയത്തെ സ്നേഹിക്കുക. നിന്റെ വിജയം അനന്തമാണ്. ചാണക്യന്റെ ഈ 10 തന്ത്രങ്ങൾ നിന്റെ മനസ്സിനെ ഒരു അജയ്യ കോട്ടയാക്കി മാറ്റുന്നു. മറ്റുള്ളവരുടെ ചിന്തകൾ നിന്നെ തളർത്താൻ ശ്രമിക്കുമ്പോൾ ഈ തന്ത്രങ്ങൾ നിന്റെ ആയുധങ്ങളാണ്. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഏവർക്കും പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.